இங்கிலிஷ் பேசுவார்கள் டியர் மோடி அண்ட் பிஜேபி ஸ்டேட் அண்ட் சென்ட்ரல் டீம் என்னடா பேசி உனக்கு தெரியும் ஸ் பார்ட் எஸ்பலி மீடியா ും കൂടെ മിനിസ്റ്റർ ഓണറബിൾ നരേന്ദ്രമോദി ഐ ആ ഫോർഡ്രം മുൻസിപ്പൽ കോർപ്പറേഷൻ വിച്ച് ഹാപ്പൻ ഇൻ ദ്രീവിയോട്ടലി ദർ ആസ്ലി വെയിറ്റിംഗ് യു ആർ വിസിറ്റ് ഇൻ ട്രോ ആൻഡ്രം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഈ രാജ്യത്തെ ഏറ്റവും മികച്ച മൂന്ന് പട്ടണങ്ങളിൽ ഒന്നാകുവാനുള്ള ഞങ്ങളുടെ ആവശ്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഞങ്ങൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യും രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ആരും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന നഗരമാക്കി ഞങ്ങൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ മാറ്റി മാറ്റി മാറ്റിമറയ്ക്കുമെന്ന് പറഞ്ഞു ആണുങ്ങളായാൽ ഇങ്ങനെ വേണം ിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നേറാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും മികച്ച വിജയം ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നൽകിയ തിരുവനന്തപുരത്തെ ജനങ്ങളെ ഒരിക്കൽ കൂടി അവരോട് നമ്മൾ നിർത്തുന്നു നന്ദി നമസ്കാരം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുക